ഹായ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ദാ തിരികെ സ്കൂളിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾക്ക് സ്കൂൾ പോകാനൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഉച്ചഭക്ഷണം വെള്ളമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇതാ സ്കൂളിലെത്തിക്കുകയാണ്. അപ്പോൾ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളാണത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഫസ്റ്റ് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ് തിരയണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നത്. കാരണം ഏത് ക്ലാസ്സിലാണ് ഇരിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഞാനുണ്ട്, അപ്പുറത്തെ ചേച്ചിയും കുട്ടികളും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും എൻ്റെ നാത്തൂനും അങ്ങനെ കുറച്ച് പേര് ബാക്കിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ക്ലാസ് കണ്ടുപിടിച്ചു. ഫസ്റ്റ് ക്ലാസ് ഇതാണ്. ഈ മാഡം ഞങ്ങളുടെ സൈൻ ചെയ്യിച്ചിട്ട് പേരൊക്കെ എഴുതിയെടുക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കരയണ്ട പറഞ്ഞിട്ട് ഒരു ടീച്ചർ വന്നിട്ട് മിഠായിയൊക്കെ കൊണ്ടുവന്ന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇത് നല്ല ഫ്രീ ആയിട്ടുള്ള മാഡങ്ങളാട്ടോ. അപ്പോൾ പാട്ടും ഞങ്ങളെ പഠിപ്പിക്കുകയാണ്, എന്തൊക്കെയോ പറഞ്ഞിട്ട് പഠിപ്പിക്കുകയാണ്, പാട്ട് പാടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുന്നപ്പോൾ കുറേ ക്ലാസ് കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ ഒരു അമ്മ വന്നു കേട്ടോ. നല്ല രസമുണ്ട്, അവർ നല്ല കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും പ്രായമുള്ളത് ക്ലാസ് സ്കൂൾ തിരഞ്ഞ് വന്നിട്ട് ക്ലാസ് കയറി വന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലിൽ എൻ്റെ ഫ്രണ്ടാണ് നിൽക്കുന്നത്. ഇൻ്റർവെല്ലായപ്പം കുറച്ച് വീഡിയോസൊക്കെ സ്കൂളിൻ്റെ പുറഭാഗത്തെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വെള്ളം നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജനലിൻ്റെ അരികിലുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ അമ്മ ഇരുന്ന് പണ്ടത്തെ പാട്ടുകൾ ഓർമ്മയില്ല, എന്നാലും ഓർമ്മയുള്ള വരികൾ പാടുകയാണ്. അപ്പോൾ അത് നല്ല രസം തോന്നി കേൾക്കുമ്പോൾ. അങ്ങനെ കുറേ നേരം ഏറ്റു പാടുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവരെ ഏറ്റു പാടുന്നുണ്ട്. അങ്ങനെ കുറേ നേരം അതൊക്കെ കഴിഞ്ഞ് ആ ക്ലാസ്സും കഴിഞ്ഞപ്പോൾ പിന്നെ ലഞ്ച് ടൈം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. റൈസും മുട്ട പൊരിച്ചതും കറികളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ലഞ്ച് ടൈമിൽ കുറച്ച് ടൈം നമുക്ക് എങ്ങനെ schoolil കിട്ടുക വെച്ചാൽ അതേപോലെ ആയിരുന്നു. ലഞ്ച് ടൈമിൽ കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ കളിക്കലും ഉണ്ടാകലൊക്കെ തുടങ്ങി. പിന്നെയും ഉച്ച കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് പീരീഡ് ഇതേപോലെ ഓരോ ക്ലാസ് ഓരോന്നിനെ കുറിച്ചിട്ട് ഉള്ള ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ അസംബ്ലിയാണ്. വരണ നേരത്തെ ഞങ്ങൾ അസംബ്ലിയാണ്, അത് ഈ ഒരു ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് അസംബ്ലിയാണത്. അങ്ങനെ അസംബ്ലിക്ക് നിൽക്കുകയാണ്. ദേശീയഗാനമൊക്കെ ചൊല്ലി ഞങ്ങൾ അവിടുന്ന് പിരിയുകയാണ് പിന്നെ ചെയ്തത്.
ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഡിസിപ്ലിൻ, നല്ല അച്ചടക്കത്തോടെ തന്നെ ഭയങ്കര വല വള വള എന്നുള്ള സംസാരമായിരുന്നു. അതിന്നൊക്കെ വ്യത്യാസമായിട്ട് ഇതാ ഇതുപോലെ നല്ല നീറ്റായി നിന്നിട്ട് നമ്മൾ സ്കൂളിൽ എങ്ങനെയാണോ നിൽക്കുക അതേപോലെ തന്നെ നിന്നിട്ടുള്ള അസംബ്ലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.